ഹലോ ഗൈസ്, എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് ഒരു സ്റ്റോറിയാണ്. സ്റ്റോറി എന്ന് പറയുമ്പോൾ അങ്ങനെ വലിയ സ്റ്റോറിയൊന്നുമല്ല, ഒരു കുട്ടി സ്റ്റോറി. മെഹന്തി ജേണിയിലെ ഏറ്റവും വിഷമമായിട്ട് ഫീൽ ചെയ്ത ഒരു കഥയാട്ടോ ഇത്. സംഭവം ഇപ്പോൾ നിങ്ങൾ ഈ വീഡിയോ കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഈ മെഹന്തി ഇടുന്നത്, ഈ വോയിസ് ഓവർ കൊടുക്കുന്നത് ഈ ഞാനാന്ന്. പക്ഷെ അല്ല കേട്ടോ, എൻ്റെ ഇത്തയാണ് ഈ മെഹന്തി ഇടുന്നത്. ഓൾക്ക് ഈ വരയ്ക്കാനും കുത്താനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ നമുക്ക് പിന്നെ അങ്ങനത്തെ കഴിവുകളൊന്നും ഇല്ലാത്തതുകൊണ്ട് നമ്മൾ പരീക്ഷിക്കാനും നിൽക്കാറില്ല. വീഡിയോ എടുത്തു കൊടുക്കണ്ടേന്ന് വെച്ചിട്ട് എന്നെ വാ വാ എന്ന് പറഞ്ഞ് ഫോഴ്സ് ചെയ്ത് വിളിച്ചിട്ടാണ് ഇപ്പോൾ ഞാൻ വീഡിയോ എടുത്ത് കൊടുക്കുന്നത്. എന്നിട്ടിപ്പോൾ ഓള് പറയുക, വോയിസ് ഓവറും കൂടെ ഒന്ന് കൊടുത്തരുമോ ചാനലിൽ ഇടാനാന്ന്. ഓൾക്ക് ഭയങ്കര മടിയാട്ടോ. ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ അത് എഡിറ്റ് ചെയ്ത് കൊടുക്കണം, വോയിസ് ഓവറും കൊടുക്കണം, ക്യാമറാമാനും ഞാൻ തന്നെയാണ്. അപ്പോൾ ഓള് പറഞ്ഞ്, അപ്പം എനിക്ക് മെഹന്തി ജേണിയിൽ കുറേ ഇങ്ങനെ ബാഡായിട്ടും നല്ലതായിട്ടും കുറേ എക്സ്പീരിയൻസ് ഉണ്ട്. പക്ഷെ എനിക്ക് പറയാൻ ഭയങ്കര ഇതാണ്, അവൾക്ക് വോയിസ് വരില്ല കേട്ടോ പറയുമ്പോൾ. അപ്പോൾ എൻ്റെ ആ ഒരു കഥ നീ ഒന്ന് പറഞ്ഞു കൊടുക്കുമോ ചോദിച്ചു. സംഭവം എന്താ വെച്ചാൽ, ഓളുടെ കഥ എന്താ ഇപ്പോൾ ഞാൻ പറയണതെന്ന് വെച്ചാൽ, ഓളുടെ കൂടെ എവിടെ പോവുകയാണെങ്കിലും ഞാൻ ഉണ്ടാവും. അതിനിപ്പം മെഹന്തി ഇടാൻ പോവുകയാണെങ്കിലും വേറെ എന്ത് കാര്യത്തിനാണെങ്കിലും എപ്പോഴും ഓളുടെ കൂടെ ഞാൻ ഉണ്ടാവും. ആ അപ്പം നമുക്ക് വലിച്ചിട്ടാണ്ട് സ്റ്റോറിയാക്കാം. ഓള് നേരത്തെ ബ്രൈഡൽ മെഹന്തിക്ക് ഇവിടെ അടുത്തുള്ളവർ കേട്ടോ. അങ്ങനെ പ്രത്യേകിച്ച് ഓള് മെഹന്തി ഇടുന്ന ഓളുടെ ഫ്രണ്ട്സ് ഫാമിലി അല്ലാണ്ട് ബാക്കി അങ്ങനെ ആർക്കും അറിയില്ല കേട്ടോ. അപ്പോൾ എൻ്റെ മൂത്താപ്പാടെ മോള് വന്നിട്ട് ബ്യൂട്ടീഷ്യനാണ്. അപ്പോൾ ഓളുടെ ഒരു കെയറപ്പിൽ ഓള് നേരത്തെ വർക്ക് ചെയ്തുകൊണ്ടിരുന്ന ബ്യൂട്ടി പാർലറിൽ ഒന്ന് ചോദിച്ചു നോക്കുക, അവിടെ ബ്രൈഡൽസ് വരുമ്പോൾ ബ്യൂട്ടി പാർലറിൽ വന്നൊരുങ്ങുന്ന ബ്രൈഡ്സ് ഉണ്ടാവും, അല്ലെങ്കിൽ വീട്ടിൽ പോയിട്ട് ചെയ്ത് കൊടുക്കുന്ന ബ്രൈഡ്സ് ഉണ്ടാവും. അപ്പോൾ അവർക്കൊക്കെ ഹെന്ന വേണമെന്നുണ്ടെങ്കിൽ പറയാമെന്ന് പറഞ്ഞിട്ട് പറഞ്ഞിട്ടുണ്ടായി. അങ്ങനെ കാത്ത് കാത്തിരുന്നിട്ട് ഒരു വർക്ക് കിട്ടി. ഓല് ഞങ്ങളോട് പറഞ്ഞ റേറ്റ് വൺ തൗസൻഡ് ആണ്. പക്ഷെ അതിന് ഞങ്ങൾക്ക് ഒട്ടും ഓക്കെ ആയിരുന്നില്ല. എന്താ വെച്ചാൽ നാട്ടിൽ കിട്ടുന്നതിനെക്കാട്ടും ഭയങ്കര റേറ്റ് കമ്മിയായിരുന്നു. പക്ഷെ നമുക്കൊരു വർക്ക് വേണ്ടേന്ന് പറഞ്ഞിട്ട് ചുമ്മാ ഇരിക്കല്ലേന്ന് പറഞ്ഞിട്ട് അതിന് പോകാമെന്ന് വെച്ചിട്ട് ഞങ്ങളങ്ങനെ പോയി. പോയ ശേഷം ഒക്കെ ഇട്ട് കൊടുത്ത് ക്യാഷും തന്ന് ഞങ്ങൾ വീട്ടിലേക്ക് വന്ന്. അതിന് ശേഷം നെക്സ്റ്റ് വീക്കായപ്പോൾ പിന്നെ ഒരു വർക്ക് കിട്ടി. അങ്ങനെ ഞങ്ങൾ ആ വർക്കിനും പോയി. അതിന് ശേഷം ഒരു മന്തൊക്കെ കഴിഞ്ഞിട്ടാണ് പിന്നെ ആ ചേച്ചി വിളിച്ചിട്ടുണ്ടായിരുന്നത്. സെയിം എമൗണ്ട് തന്നെയായിരുന്നു. പിന്നെ കുഴപ്പമില്ല, നമുക്കൊരു വർക്ക് കിട്ടുന്നുണ്ടല്ലോ എന്നുള്ള ആലോചിച്ചിട്ട് നമ്മളത് നോയും പറയാൻ നിന്നില്ല. അങ്ങനെ ആ വർക്ക് കിട്ടി. അതിന് മൂന്നാല് വർക്ക് ചേച്ചീൻ്റെ തന്നെ കിട്ടിയിട്ടുണ്ടായി. അതിന് ശേഷം പിന്നെ ഒരു ടു മന്ത് ചേച്ചി വിളിച്ചൊന്നും ഉണ്ടായില്ല. അത് കഴിഞ്ഞതിന് ശേഷം ഒരു വർക്ക് ഉണ്ടായിരുന്നു. അത് ബ്യൂട്ടി പാർലറിലല്ലായിരുന്നു, നമുക്ക് വീട്ടിൽ പോയിട്ട് ഇട്ട് കൊടുക്കുമായിരുന്നു.
അപ്പോൾ ചേച്ചിയോട് ചേച്ചി സെയിം എമൗണ്ട് ആട്ടോ പറഞ്ഞിട്ടുണ്ടായേ, വൺ തൗസൻഡ് തന്നെയാണ് പറഞ്ഞത്. അപ്പോൾ ഞങ്ങൾ ചോദിച്ചു, അപ്പോൾ പോകാനുള്ള എക്സ്പെൻസൊക്കെ ആരെടുക്കുമെന്ന് ചോദിച്ചപ്പോൾ അത് ചേച്ചി എടുത്തോളാം, നിങ്ങൾ നോക്കണ്ടെന്ന് പറഞ്ഞു. ചേച്ചീൻ്റെ ഒരു അസിസ്റ്റൻറ്റും കൂടെ വരും, നിങ്ങൾക്ക് വഴി അറിയില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് പറഞ്ഞിട്ട് ഒരു ഓട്ടോ പിടിച്ചെന്ന് ഞങ്ങളങ്ങനെ അവൻ്റെ വീട്ടിൽ പോയി. വീട്ടിൽ പോയതിന് ശേഷം അവർ രണ്ട് രണ്ട് പിക്ക് ഞങ്ങൾക്ക് അയച്ചിട്ടുണ്ടായിരുന്നു. ഒന്ന് ബാക്ക് പോർഷനിലിടാനും പിന്നെ ഫ്രണ്ട് പോർഷനിലിടാൻ വേണ്ടിയിട്ട് ഞങ്ങൾക്ക് ഫോട്ടോ അയച്ചിട്ടുണ്ടായിരുന്നു. ഈ വീഡിയോൻ്റെ എൻഡിൽ ഞാൻ ആ വീഡിയോയും ആ ഒരു അവരയച്ചു തന്ന പ്രിഫറൻസ് പിക്കും ഞാൻ അതിൽ ആഡ് ചെയ്യാം. എന്നിട്ട് നിങ്ങൾ തന്നെ കമൻറ്റ് ചെയ്യണം കേട്ടോ, വൺ തൗസൻഡ് ഇത് ഈ ഒരു ഡിസൈൻ പോസിബിൾ ആണോ അല്ലേ, ഞങ്ങൾ എടുത്തത് മണ്ടത്തരമായിപ്പോയോ ഇല്ലേന്ന് നിങ്ങൾ തന്നെ കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഇതൊന്നുമല്ല ഞങ്ങൾക്ക് ഏറ്റവും കൂടുതൽ വിഷമമായ കാര്യം. കാരണം വെച്ചാൽ ഞങ്ങൾ വൺ തൗസൻഡ് നോക്കിയായിരുന്നു. എന്താ വെച്ചാൽ ഞങ്ങൾക്ക് വർക്ക് തരുന്ന ചേച്ചി ആയതുകൊണ്ട് ഞങ്ങൾക്കറിയായിരുന്നു ചേച്ചി കമ്മീഷൻ പിടിച്ചിട്ടായിരിക്കും ചിലപ്പോൾ ഞങ്ങൾക്ക് ആ ഒരു എമൗണ്ട് തരണമെന്ന് ഞങ്ങൾ വിചാരിച്ചു. ഈ ഒരു ഡിസൈനും സമ്മതിച്ചത് അതുകൊണ്ട് തന്നെയായിരുന്നു. ആ സമയത്ത് അവൾക്ക് ഭയങ്കരമായിട്ട് ഷോൾഡർ പെയിൻ കാരണം അവൾ ബെൽറ്റ് ഇട്ടിരിക്കുകയായിരുന്നു കേട്ടോ. ഞാൻ പറഞ്ഞാണ് ഈ വർക്ക് എടുക്കേണ്ടത്, ഒരു ഹെവി വർക്കായിരുന്നു, ഈ വർക്ക് എടുക്കണ്ടെന്ന് ഞാൻ പറഞ്ഞാണ്. എന്നിട്ടും കുഴപ്പമില്ല, ചേച്ചിക്ക് വേണ്ടിയിട്ടല്ലേ, ചേച്ചി അത്രയും നിർബന്ധിച്ചിട്ടാട്ടോ വിളിച്ചത്, അതുകൊണ്ടാണ് ഞങ്ങൾ പോയത്. അപ്പോൾ ഗൈസ്, നിങ്ങൾ തന്നെ കണ്ടോക്ക്, ഇതാണ് ഞങ്ങൾക്ക് തന്ന ആ പ്രിഫറൻസ് പിക്ക്. ഇത് ഫ്രണ്ട് പോർഷനിലും ഇത് ബാക്ക് പോർഷനിലും ഇടാനാണ് ഞങ്ങളടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഈ ഇട്ട് കൊടുക്കുന്ന വീഡിയോ ഞങ്ങൾക്ക് ചാനലൊന്നും ഇല്ലാത്ത സമയത്ത് ഞാൻ വേറൊരു ഫ്രണ്ടിന് അയച്ചു കൊടുക്കാൻ വേണ്ടി എടുത്തൊരു ചെറിയൊരു വീഡിയോ ക്ലിപ്പ് മാത്രമാണ്. അപ്പം നിങ്ങൾ തന്നെ ഒന്ന് ആലോചിച്ചിട്ട് ഈ വൺ തൗസൻഡ് ഈ ടു ഹാൻഡ് എങ്ങനെ പോസിബിൾ ആവും. പിന്നീടാണ് നഗ്ന സത്യം ഞങ്ങൾ മനസ്സിലാക്കിയത്. അത് ഞാൻ പാർട്ട് ടു ആയിട്ട് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.